ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment Kizhiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ്. ചിരിക്കണം പോണം.
ആ
ഒരു റോസ്റ്റ് വീഡിയോ ഉണ്ട് ഫിലിമി ഷെക്കിൻ്റെ. ഏതാ സിനിമ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ?
പിന്നെ
ഇപ്പം ചിരിക്കാനൊരു അവസരം തന്നിരിക്കുന്നത് നമ്മുടെ താത്തയാണ്, ഇന്ത്യൻ താത്ത. ഇന്ത്യൻ തുടങ്ങുമ്പോഴേ ഇങ്ങനെ മടക്കി കുത്തിയിട്ട് ഏറ്റ കുത്തുണ്ട് ഒരു ഇന്ത്യൻ മറ്റേ നമ്മുടെ ഇതിനിട്ടിട്ട് ടോട്ടലി ഇന്ത്യക്കാർക്ക് മൊത്തമുള്ള കുത്താണെന്നുള്ളത് നമുക്ക് അപ്പം മനസ്സിലായില്ല.
ഉം, ഉം, ആ ഓ മനസ്സിലായി. അത് ശങ്കറിന്റെ ബ്രില്യൻസ് ആയിരുന്നു.
ബ്രില്യൻസ് ആയിരുന്നു അല്ലേ?
അതായത് ആ ഇത് ഇത് വരാൻ തുടങ്ങാൻ പോണേ ഉള്ളൂ പണിന്ന്.
വേണമെങ്കിൽ ഇപ്പം എണീറ്റ് പോയിക്കോ. അതെ, അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ബ്രില്യൻസ് ആയിരിക്കും അത്.
ആ
അതായത് ഈ കുത്തില്ലേ, അത് കണ്ട് സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ അതിന് ശേഷം ഇവർ ഇതിനെ അതിജീവിച്ചേക്കാം.
ഉം. ആ അല്ല, അതൊരു സത്യമായിരിക്കും കേട്ടോ. ഇതിനെ അതിജീവിക്കും നമ്മൾ എന്നുള്ളത് ഒരു സത്യം.
അതെ,
എന്താണെങ്കിലും AI ടെക്നോളജീൻ്റെ ഒരു മാസ്മരികത മൊത്തം ഇങ്ങനെ
ഉരുട്ടി തന്നതാണ്, ഉരുട്ടി അണ്ണാക്കി അടിച്ചു തന്നതാണ്.
ഉരുട്ടി തന്നൊരു സാധനമാണ് Indian 2.
അടിപൊളി സാധനം.
എന്താണെങ്കിലും ഫിലിമിഷക്കിന് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അതിന്റെ റോസ്റ്റിംഗ് വരാൻ വേണ്ടിയിട്ട്.
അതെ, റോസ്റ്റിങ്ങിൽ
കാണാം, റോസ്റ്റിംഗ് കിങ്.
ആ അതെ, നല്ല കഴിവുള്ള ഒരാളാണ് ഫിലിമീസൊക്കെ.
യെസ്,
ഓക്കെ, നമുക്ക് കാണാം.
എന്റെ പൊന്നോ.
To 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 to. Okay,
Tom and Jerry ஆட்டம் அந்த உலக நாயகன்.
അത് ആ തിയേറ്ററിൽ പോയിട്ട് എങ്ങനെ സിനിമ കാണും?
എന്റെ അമ്മോ, ചാൻസ് കിട്ടിയാലും അവിടെ ഒന്നും കേറി പോകരുത് കേട്ടോ.
അതെ.
1996-ൽ ഉലകനായകനും ശങ്കറും ചെയ്ത ഇന്ത്യനിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിൽ ലക്ഷം വാങ്ങുന്നവരെ മൊത്തം കുത്താനിറങ്ങിയ സൈക്കോ കിളവനെ 28 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ് Indian 2. Corruption causes cancer, corruption kills.
oh,
അപ്പൊ പടം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ തമിഴ്നാട്ടിലില്ലാത്ത പ്രശ്നങ്ങളില്ല, എല്ലാത്തിലും ലച്ചമും തിരുമറിയും. അതും ചില്ലറ ലച്ചമൊന്നുമല്ല. കോഴിക്കോട് ഉണ്ടാക്കാൻ വില്ലേജ് ഓഫീസർ 1000 കോടി കൈക്കൂലി വാങ്ങുന്ന നാടായി മാറിയിരിക്കുന്ന തമിഴ്നാട്.
1000 கோடி.
അങ്ങനെ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കാൻ വേണ്ടി യൂത്തന്മാർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്, ബാർക്കിംഗ് ഡോഗ്സ്. അതിന്റെ മെയിൻ ആണ് ഇവൻ. ഇവരൊരു ഹാഷ് ടാഗ് ഇട്ടാൽ പോലും അത് വേൾഡ് വൈഡ് ട്രെൻഡിങ് ആണ്. വീഡിയോസിനൊക്കെ കട്ട സപ്പോർട്ടും 1 വ്യൂസും സബ്സ്ക്രൈബേഴ്സും, കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ആക്കും. ഇങ്ങനെ അവിടെ മനുഷ്യന്മാര്. ഞാനിവിടെ ഒരു സിൽവർ പ്ലേ ബട്ടൺ കിനാവ് കണ്ട് കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അത് പൊളിച്ച്.
അടി അടി, പുറകെ ഞങ്ങളുണ്ട്.
സോ ഗൈസ്, ഇവന്റെ പേരാണ് ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയ.
അതിനിടയിലൂടെ
நீ யாரியா? Chitra Aravind, social media.
ആ
അതിനെന്ത് അല്ലേ?
ഇവന്റെ ഈ പേരിന് പിന്നിൽ തന്നെ ഒരു കരൾ അലിയിപ്പിക്കുന്ന ക്രിഞ്ചുണ്ട്.
ആ
പണ്ട് ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയക്ക് സംസാരിക്കാനേ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് അവന്റെ അമ്മ മുട്ടുകാലിൽ നടന്ന് തിരുപ്പതി മല കയറും. അവരുടെ മുട്ടൊക്കെ പൊട്ടി ചോരയൊലിക്കും. അതും കണ്ട് സഹിക്കാൻ വയ്യാതെ ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയ അമ്മയെ എന്ന് വിളിച്ചു കരയും.
തള്ളക്കെന്നും ഇടങ്ങേറട്ടോ അവനെ കൊണ്ട്.
ഇത് അതല്ല, ചിത്രാനന്ദൻ സോഷ്യൽ മീഡിയ.
അതിനുശേഷമാണ് അമ്മയോടുള്ള സ്നേഹ സൂചകമായി അമ്മയുടെ പേരായി ചിത്ര ഈ പേരിനൊപ്പം
സോഷ്യൽ മീഡിയ
Chitra Aravindan social media.
Social media.
അങ്ങനെ ഈ ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയയും ടീംസും നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന അഴിമതിയൊന്നും ഇല്ലാണ്ടാക്കാൻ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടൊന്നും പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു ഐഡിയ തോന്നുകയാണ്. പണ്ടത്തെ സൈക്കോ താത്തയെ തിരിച്ചു കൊണ്ടുവരണം.
No, no, no.
ഏ,
Indian Thatha.
Psycho താത്ത.
എവിടെ കണ്ടിട്ടുണ്ടല്ലോ
1996-ൽ 78 വയസ്സായിരുന്ന താത്തനെ 106-ാം വയസ്സിൽ തിരിച്ചു കൊണ്ടുവന്ന് ഈ ലക്ഷത്തിനെതിരെ പോരടിപ്പിച്ച് ലക്ഷം വാങ്ങുന്നവരെ മൊത്തം കൊല്ലിപ്പിക്കണം.
ഓ പിന്നെ പുളുത്തു.
മൂപ്പര് 96-ൽ കൊന്നിട്ട് നടന്നിട്ടില്ല പിന്നെ ഇപ്പോ. സോ ഗൈസ്, അതിനു വേണ്ടി ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയ ഒരു ഹാഷ് ടാഗ് ഇറക്കും, #ComebackIndian.
Come back Indian social மீடியால ட்ரெண்ட் பண்ணும்.
ഇവൻ ഇതിനടിച്ച ഡയലോഗ് ഓർക്കുമ്പോളേ.
അത് ഈ ലോകം മൊത്തം ട്രെൻഡിങ് ആവും. ഒരു സ്ഥലത്തൊഴിച്ച് അങ്ങ് തെലുങ്ക്
അല്ലേ? പക്ക
ആ
ദേശത്ത്, അവിടെ കം ബാക്ക് ഒക്കെ മകാടു the real Indian ആണ് ട്രെൻഡിങ്.
അല്ലേ? എല്ലാം പ്ലാൻ ചെയ്യുന്നൊക്കെ അതുപോലെ നടക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഇന്ത്യൻ താത്തയെ പറ്റി പറയുകയാണെങ്കിൽ മൂപ്പർ ഇന്ത്യയിൽ നിന്നും മുങ്ങി ഞാപക മുരളിയെ പോലെ മുടിയൊക്കെ വളർത്തി തായ്പായിലെ പിള്ളേരെ മർമാണിക്കുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുരളി
അതെന്താന്ന് വെച്ചാൽ ഒരു മനുഷ്യന് LED bulb പോലെ കുറെ മർമ്മങ്ങളുണ്ട്. അതിലൊക്കെ കുത്തിയാൽ ആണ് പെണ്ണാവും, പാട്ട് പാടും, ഡാൻസ് കളിക്കും, കുതിരയാവും, അങ്ങനെ എന്തൊക്കെയോ കളികളാണ്.
നല്ല കഴിവുള്ള പേരാ.
തായ്പായിലെ പിള്ളേരെ മർമാണിക്കുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും താത്ത ഇപ്പോഴും അനീതി കണ്ടാൽ പ്രതികരിക്കാൻ മറന്നിട്ടില്ല. ഒരു ദിവസം വിജയ് മല്യ തായ്പായിൽ കലണ്ടർ ഫോട്ടോഷൂട്ടിന് വരും.
പക്ഷെ ആരെങ്കിലും വിളിക്കണമെന്നുള്ളൂ
അതെ
എന്നിട്ട് മോഡൽസിനായിട്ട് ബോട്ടിൽ ജിൽജില്ലാവും.
വരണമെങ്കിൽ.
അവിടേക്ക് താത്ത വന്ന മൂപ്പർക്ക് ഒരു മർമാണിക്കുത്ത് വെച്ചു കൊടുക്കും. അതോടെ മല്യ പെണ്ണായി മാറും.
മേക്കപ്പ് വരെ വരും.
இனி இவன் பாடி லாங்குவேஜ் லேடி மாதிரி தான் இருக்கு.
ഈ പെണ്ണായി മാറിയിട്ടുള്ള വെറുപ്പിക്കലൊക്കെ എങ്ങനെയും വിശ്വസിക്കാം.
ഇതൊക്കെ ആരോടെ പറഞ്ഞു കൊടുക്കണല്ലേ?
പക്ഷെ ആ കുത്തിലെ ലിപ്സ്റ്റിക്കും കൺമഷിയൊക്കെ എവിടുന്ന് വന്നടാ? അങ്ങനെ മല്യനെ പെണ്ണാക്കി മാറ്റി താത്ത ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഊരാൻ തുടങ്ങും. എന്നിട്ട് എസ് മോഡൽ കത്തിയെടുത്ത് താത്ത അയാളെ കുത്തി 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 കൊല്ലും. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് താത്ത മറ്റേ come back Indian hashtag കാണുന്നത്.
BGM മാറിയ അർത്ഥം മാറും.
അതോടെ താത്ത തീരുമാനിക്കും, yes it's time to save India.
അതെ.
കഴിഞ്ഞ 28 വർഷമായി തോന്നാത്തതാണ് ഈ ഹാഷ്ടാഗ് കണ്ടപ്പോ താത്തയ്ക്ക് തോന്നിയത്. അതോടെ താത്തന്റെ ഫേക്ക് അക്കൗണ്ടായ സെൻ ഇന്ത്യനിൽ നിന്ന് ഒരു കമന്റ് ഇടും, കമ്മിങ് സൂൺ എന്ന്.
Coming soon.
ഓ
അത് കണ്ടതും ഇവിടെ ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയ ഒക്കെ വൻ ആഘോഷമാകും.
This is
This is huge.
huge.
That's just lazy writing.
ഇതേ സമയം കം ബാക്ക് ഒക്കെ മകാട് the real Indian hashtag കണ്ടിട്ട് മറ്റൊരു കമ്മിങ് സൂണും ഉണ്ടായി. അങ്ങനെ ഇന്ത്യയിൽ മൊത്തം അഴിമതിയും കള്ളത്തരവും നിയമം തെറ്റിക്കലുമാണെന്ന് പറഞ്ഞ് താത്ത തായ്പായിൽ നിന്നും ഇന്ത്യയിലേക്ക് വരാൻ നിൽക്കുകയാണ്.
കൊള്ളാം.
അപ്പൊ താത്തയുടെ ആശയം ചോദിക്കും, അല്ല നീ എങ്ങനെ ഇന്ത്യയിൽ പോകും? അത് ഞാൻ കള്ള പാസ്പോർട്ട് അടിക്കും.
ഞാൻ കള്ള പാസ്പോർട്ട് അടിക്കുന്നത്.
അങ്ങനെ താത്ത ഒരു തായ്വാൻകാരന്റെ വേഷവും കെട്ടി തമിഴ്നാട് എയർപോർട്ടിൽ വന്നിറങ്ങും.
അയ്യോ അയ്യോ,
അവിടെ മൊത്തം പോലീസുകാർ വല വീശിയിട്ടുണ്ടാവും. താത്തയ്ക്കാണെങ്കിൽ വേഷം കെട്ടി
ഫുൾ ഷോ വന്നിട്ട്.
ആ
മിണ്ടാണ്ടങ്ങ് പോയാൽ മതിയായിരുന്നു. ഇത് മൂപ്പര് ഞാൻ ദശാവതാരമാണ്, എനിക്ക് തായ്പായി തമിഴ് അറിയാമെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന ഓവറാക്കും.
ആ അതെ,
Madurai Meenakshi temple Tanjore என் கண்ணாலே சுத்தி பார்க்க.
അവസാനം പോലീസ് പൊക്കും.
நானும் பல கட்டமா கஷ்டப்பட்டு போட்டு வர்றேன், எப்படி கண்டுபிடிக்கிறீங்க?
ബട്ട് ഗൈസ്, പോലീസുകാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ താത്ത അതാണ് ഹണി റോസ് പോണു. എവിടെ?
എന്നിട്ട് നമ്മുടെ നെടുമുടി വേണുചേട്ടനെ, സോറി ഗൈസ്, ഞങ്ങളുടെ നെടുമുടി വേണുചേട്ടൻ ഇങ്ങനെയൊന്നുമല്ല, ഇതേതോ AI centre hair ആണ്. അങ്ങനെ മൂപ്പരെ ഗൺ പോയിന്റിൽ നിർത്തി അവിടുന്ന് സ്കൂട്ടാവും. പിന്നാലെ പോലീസ് ചേസ്. ഒന്നും ചെയ്യില്ല, അവർ അവരുടെ വഴിക്ക് പോയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ താത്ത സ്മൂത്തായി വണ്ടിയായി പോയി മുടിയും വെട്ടി ഷർട്ടും മുണ്ടും വാങ്ങി ബീച്ചിൽ പോയി ഒരു സെൽഫി വരെ എടുക്കും. ഇതെന്ത് ഇത്ര വിലയുള്ള ഐഫോണിൽ ഒരു സെൽഫി പോലും എടുക്കാൻ പറ്റുന്നില്ലെന്നോ?
ബട്ട്
അവന്മാരൊക്കെ പോയി കൊല്ലണം. അല്ല താത്ത, നിങ്ങൾ എങ്ങനെ ഫോട്ടോ എടുത്തേ? ഇതാ ഇങ്ങനെ.
ഓൻ്റെ അമ്മ സേനാ.
എന്നിട്ട് താത്ത ഈ നെടുമുടിക്ക് കറുത്ത മർമ്മം പഞ്ചു കൊടുത്ത് 48 മണിക്കൂർ ഉറക്കി കിടത്തും. എങ്ങനെടാ മരിച്ചുപോയി അതുല്യ കലാകാരനെ ഇങ്ങനെ കാക്കാൻ തോന്നിയത്?
അതൊരു ബീജിയം തന്നെ.
It's not funny. It's not funny.
അതിനുശേഷം താത്ത ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടും, 7 മണിക്ക് ഞാൻ ലൈവ് വരുമെന്ന്. അത് കണ്ടതും ഏതോ വിജയ് രജനി ലാലേട്ടൻ പടം ഫാൻ ഷോ കാണാൻ പോണ കണക്കാണ് ആഘോഷം. ഫ്ലെക്സും കട്ടൗട്ടും ഫ്ലാഷ് മോബും ഒക്കെ വെച്ച് വൻ ആഘോഷം.
എൻ്റെ അമ്മോ.
അങ്ങനെ താത്ത 7 മണിക്ക് ഒരു സെൽഫി സ്റ്റിക്കും പിടിച്ച് ലൈവ് വരികയാണ്.
പക്ക.
അത് എല്ലാവരും ഇരുന്ന് കാണും. 188 മില്യൺ ഒക്കെയാണ് വ്യൂസ്.
അമ്പോ.
മലയാളീസ് ഒക്കെ വേറെ ഏതോ താത്തയാണെന്ന് വിചാരിച്ചിട്ടാണ് ലൈവ് കാണുന്നത്. ഹായ് താത്ത, കോണ്ടാക്ട് നമ്പർ തരുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
പിന്നെ അനാവശ്യം പറയുന്ന നായിന്റെ മോനെ.
ഈ ലൈവിൽ സൈക്കോ താത്ത പറയും, യുവാക്കളെ, ഞാൻ എന്റെ സ്വന്തം മോനെ കൊന്നവനാണ് തെറ്റു ചെയ്തതിന്. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ തെറ്റു ചെയ്യുന്നവരൊക്കെ പിടിച്ച് പോലീസിൽ കൊടുക്കാൻ പറയും. എന്നിട്ട് കൈക്കൂലി വാങ്ങിയ വേറൊരു താത്തയെ പിടിച്ചു കെട്ടി ഒരു മർമ്മണിക്കൂത്തങ്ങ് വെച്ചു കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ ആദ്യം താത്തനെ പിടിച്ചു കൊടുക്കണം.
അതെ.
ഈ കുത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കുത്ത് കുത്തിയാൽ പിന്നെ പാട്ട് നിർത്താൻ പറ്റില്ല. അതിനുശേഷം മൂപ്പർ നിർത്താതെ പാട്ട് പാടലാണ്.
കേട്ടോ.
ഇതൊക്കെ പോട്ടെ എന്ന് വെക്കാം, എന്നാലും രണ്ട് കൈയും പിന്നിൽ കെട്ടി ലൈവിൽ വന്ന താത്ത എങ്ങനെയാണ് സെൽഫി സ്റ്റിക്ക് പിടിച്ചിട്ടുണ്ടാവുക?
അതൊക്കെ ഒരു സ്ഥലം. ഓ,
സോ ഗൈസ്, താത്തയുടെ ഈ ലൈവ് കണ്ട് ഇൻസ്പയർ ആയി യുവാക്കളൊക്കെ കൈക്കൂലി വാങ്ങുന്ന അവരുടെ അച്ഛനെ അമ്മേനെ ഏട്ടനെ മാമനെ ഒക്കെ പോലീസിൽ പിടിച്ചു കൊടുക്കാൻ തുടങ്ങും. ഇവളുടെ അമ്മ അറസ്റ്റിലാവും, ഇവന്റെ മാമൻ അറസ്റ്റിലാവും, ഇവളുടെ ഏട്ടൻ വൻ കോമഡിയാണ്. മൂപ്പരൊരു ഡോക്ടറാണ്, പൈസ കൊടുത്ത് ഡോക്ടർ ആയതാണ്. ആള് യൂട്യൂബ് നോക്കിയിട്ട് ഓപ്പറേഷൻ ചെയ്യും.
യൂട്യൂബ് ഡോക്ടർ.
പക്ഷേ യൂട്യൂബർ ഫസ്റ്റ് പാർട്ട് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആരോഗ്യം പഴഞ്ഞു.
ஆபரேஷன் பண்ணது போதும், பேஷண்ட் செத்துட்டாங்க.
ഈ സമയത്തൊക്കെ നമ്മുടെ താത്ത മൂപ്പരെ കൊണ്ടാവുന്ന പോലെ വൻ തട്ടിപ്പ് വീരന്മാരെയൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാവും. സ്വർണം കൊണ്ട് വീടുണ്ടാക്കി ഒരുത്തന്റെ വീട്ടിൽ കയറി ചെല്ലും താത്ത. അവിടെ എല്ലാം സ്വർണ്ണമാണ്, ബെഡ്ഷീറ്റ് മുതൽ കക്കൂസ് വരെ. അത് കണ്ടതും സ്വർണ്ണ കളർ കക്കൂസിൽ കറ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് താത്ത അവന്റെ കുതിര മർമ്മത്തിനായിട്ട് ഒരു കുത്തു കൊടുക്കും. അതോടെ അയാള് ഒരു കുതിരയെ പോലെ ഇറങ്ങി ഓടാൻ തുടങ്ങും.
ഓ, ഇത് സഹിക്കാൻ പറ്റൂലോ.
എങ്ങനെടാ ഇതൊക്കെ എഴുതാൻ പറ്റുന്നത്?
എടാ, നിനക്ക് ഇവന്റെ കഴിവ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഇതേപോലെ ചൊവ്വാദോഷം മാറാൻ വേണ്ടി ചൊവ്വയിൽ പറമ്പ് വാങ്ങിയ ഒരു കോടീശ്വരനെ സീറോ ഗ്രാവിറ്റിയിൽ പോയി തുപ്പൽ മർമ്മത്തിൽ കുത്തി തുപ്പലം തുറ്റിച്ചു കൊല്ലും. എന്നിട്ട് ആ തുപ്പലം കൊണ്ട് അവിടെ നിന്ന് കളിക്കും താത്ത.
തുപ്പല് തട്ടിക്കളിക്കുക.
ഇതൊക്കെ
ആ അതല്ലേ പറഞ്ഞെ.
ഇതേ സമയം നാട്ടിലുള്ള യുവാക്കളൊക്കെ
ക്യാൻഡി കൃഷ്ണന്റെ സൗണ്ടല്ലേ?
ആ
വീട്ടുകാരെ പിടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാവും. അവസാനം നമ്മുടെ ചിത്രാരവിന്ദ സോഷ്യൽ മീഡിയയും അവന്റെ അച്ഛൻ കൈക്കൂലിക്കാരനാണെന്ന് പറഞ്ഞ് പോലീസിൽ പിടിച്ചു കൊടുക്കും.
വല്ല വാഴയും വെച്ചാ
ബട്ട് ഗൈസ്, അതിലും മനന്നുണ്ട് ചിത്രാരവിന്ദ സോഷ്യൽ മീഡിയയുടെ മമ്മി ആത്മഹത്യ ചെയ്യും. ഈ സമയത്താവും എങ്ങനെയുണ്ട് മോനെ ഇന്ത്യ ക്ലിയർ ആയോ എന്ന് ചോദിക്കാൻ താത്ത ചിത്രാരവിന്ദ സോഷ്യൽ മീഡിയയെ കാണാൻ വരുന്നത്.
ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയ. എന്റെ മോനെ.
ആ വരുന്നേ.
അതോടെ മമ്മി മരിച്ച ദേഷ്യത്തിൽ ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയ
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവറടാ മോനെ.
താൻ ഇനി ഇവിടെ ഒരു നിമിഷം നിന്ന് പോകരുത്, തിരിച്ചു പോടാ പാർട്ടി കളവ എന്ന് പറയും. ആ പാവം പിടിച്ച കോടീശ്വരന്മാരുടെ വീട്ടിലുള്ളവരൊക്കെ താത്ത കൊല്ലുമ്പോ നീ കൈക്കൊട്ടിച്ചിരിക്കും. എന്നിട്ട് നിന്റെ വീട്ടിലൊരാൾ മരിച്ചപ്പോൾ നീ ചാടി കളിക്കുന്ന.
അയ്യോ
അങ്ങനെ ദേഷ്യം വന്ന Chitra Aravindan social media go back Indian എന്ന് പറഞ്ഞ ഒരു ഹാഷ്ടാഗ് ഇറക്കും.
ഇവനെന്താ അവന്?
താത്ത
ചിത്രാരവിന്ദൻ സോഷ്യൽ മീഡിയ ഹാഷ്ടാഗ് ഇട്ടാൽ അറിയാലോ, അതങ്ങ് കേറി വൈറലാവും. അങ്ങനെ എല്ലാവരും താത്തയെ തല്ലിക്കൊല്ലാൻ തീരുമാനിക്കും.
ആ എങ്ങനെ ഇരിക്കുന്നു?
ഏതോ നാട്ടിൽ പിള്ളേരെ മർമാണിക്കുത്ത് പഠിപ്പിച്ച് ജീവിച്ചിരുന്ന എന്നെ കംബാക്ക് ഇന്ത്യൻ കംബാക്ക് ഇന്ത്യൻ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ടിപ്പോൾ ഒരു പാസ്പോർട്ട് പോലും ഇല്ലാത്ത എന്നോട് ഗോ ബാക്ക് എന്ന്.
നീയൊക്കെ കളിക്കുന്നതാ മയിലെ. ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, അതൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു മാന്യത വേണോടാ.
ഈ സമയത്താവും താത്തയെ പിടിക്കാൻ വേണ്ടി കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നിരുന്ന പോലീസ് അങ്ങോട്ട് വരുന്നത്.
സാധനം കട്ട്.
അതോടെ താത്ത അവിടുന്ന് മതിൽ ചാടിയോടും. എന്നിട്ട് ഒരു ചെക്കന്റെ യൂണിസൈക്കിളും എടുത്ത് പാർപ്പിക്കും.
ആ ചെറുക്കന്റെ ശരിക്കും അതിനെന്നെ അവനെ കൊല്ലാലോ അല്ലേ
പിന്നാലെ പോലീസും.
പിന്നെ
താത്തനെ? ആ കുട്ടീന്റെ ഇത് കട്ടെടുത്ത കള്ളനാണത്.
കള്ളൻ.
കള്ളൻ കള്ളൻ താത്ത ഓടറാ ഓടറാ.
തുരങ്കത്തിൽ 360 ഒക്കെ അടിച്ച് താത്ത നേരെ മെട്രോ ട്രെയിനിൽ കയറി പോകും.
സേനാപതി.
താത്ത ട്രെയിനിൽ കയറിയത് കണ്ടതും പോലീസുകാര് എല്ലാരും വാ, നമുക്ക് അടുത്ത സ്റ്റേഷനിൽ പോയി താത്തയെ പിടിക്കാമെന്ന് പറഞ്ഞ് എല്ലാരും അടുത്ത സ്റ്റേഷനിലേക്ക് പോകും.
ഇതിനകത്ത് പോലീസുകാരന്റെ ബുദ്ധിയാണ് എന്റെ പൊന്നോ, എജാതി ബുദ്ധി.
CBI പറയുമ്പോ
ആ CB
ബട്ട് ഗൈസ്, നമ്മുടെ താത്ത ഏതാ മുതല് മൂപ്പര് ട്രെയിൻ റിവേഴ്സ് എടുത്ത് കയറിയ സ്റ്റേഷനിൽ തന്നെ ഇറങ്ങും.
ഓ ഭീകര താത്തന്നെ, കൊടൂര താത്ത. കഞ്ഞിയാണ് അയാൾക്ക് പ്രായന്റെ.
അവിടുന്ന് നേരെ ഓടി ഓടി മാർക്കറ്റിൽ എത്തിയപ്പോഴേക്കും നാട്ടുകാരൊക്കെ താത്തനെ തല്ലിക്കൊല്ലാൻ പിന്നാലെ കൂടും. അങ്ങനെ ഓടി ഓടി താത്ത ഒരു കെമിസ്ട്രി ലാബിൽ കയറും. എന്നിട്ട് ഷർട്ട് ഒരു നാല് മുക്കും.
കെമിസ്ട്രി ലെവല്
അപ്പൊ അതാ സിക്സ് പാക്കും ചെസ്റ്റും ബൈസും ട്രൈസും ഒക്കെ അങ്ങ് പൊങ്ങി വരും.
ഒരൊറ്റ മുക്കല്ലേ എല്ലാം വന്നു.
മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് നന്നായി പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെ താത്ത പിന്നാലെ വന്നവന്മാരെയൊക്കെ LED ഓണാക്കി മർമ്മം സ്കാൻ ചെയ്ത് എല്ലാത്തിനെ കുതിര മർമ്മത്തിലിട്ട് കുത്തും. എന്നിട്ട് ഓട്ടിക്കും അവിടുന്ന്.
ദൈവമേ.
കൊള്ളാം, ഞാൻ വീട്ടിൽ പോണേ, എനിക്കൊന്നും വയ്യ കാണാൻ.
അവസാനം അവിടുന്ന് താത്ത ഓടി ഓടി ഒരു ജംഗ്ഷനിലെത്തും. അപ്പൊ ഹാഷ് ടാഗ് കണ്ട നാട്ടുകാരൊക്കെ വട്ടം കൂടി താത്ത എറിഞ്ഞു കൊല്ലാൻ നിൽക്കാവും.
കല്ല ശിവനെ.
ഒരു ഹാഷ് ടാഗിന്റെ പവറെ തമിഴ്നാട്ടിലെ ആൾക്കാരെ മൊത്തം നിയന്ത്രിക്കുന്നത് ചിത്രാരവിന്ദ സോഷ്യൽ മീഡിയയുടെ ഹാഷ് ടാഗ്സ് ആണ്.
സത്യം.
Social media.
അങ്ങനെ അവിടുന്ന് താത്തയെ എല്ലാവരും എറിഞ്ഞു കൊല്ലുമ്പോഴേക്കും പോലീസ് വന്ന് കവർ ചെയ്യും താത്തയെ. പോലീസ് ബുള്ളറ്റ് പ്രൂഫ് പോലെ മർമ്മ പ്രൂഫ് ഒക്കെ ഇട്ടിട്ടാണ് അങ്ങോട്ട് വന്നിട്ടുള്ളത്.
മർമ്മ പ്രൂഫ്.
അവർ താത്തയെ ലോക്കാക്കി ജയിലിൽ കൊണ്ടുപോകുമ്പോഴാണ് താത്ത ഒരു ചപ്പാത്തി കൊല്ലെടുത്ത് മെയിൻ പോലീസുകാരന്റെ മർമ്മം അടിച്ച് കലക്കുന്നത്.
പൊളിച്ച്.
മൂപ്പരെ അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കും. അപ്പൊ ഡോക്ടർ പറയും ഇയാൾ 3 മണിക്കൂറിൽ തട്ടിപ്പോകും, രക്ഷിക്കണമെങ്കിൽ ഇത് കലക്കിയവനെ കൊണ്ട് തന്നെ പറ്റുകയുള്ളൂ എന്ന് പറയും.
കറക്റ്റ് സ്ഥലത്ത് ഓരോന്നും കൊണ്ട് ഇട്ടേക്കുന്നത്.
അതോടെ മൂപ്പരെ രക്ഷിക്കാൻ വേണ്ടി പോലീസുകാരും കോടതിയും താത്തയെ വിളിച്ചു വരുത്തും. എന്നിട്ട് താത്തയെ പിന്നെയും പിടിക്കാമെന്ന് പറഞ്ഞ് വെറുതെ വിടും.
இவரை மறுபடியும் பிடிச்சிட முடியும்.
എനിക്ക് മറ്റു വിലയിലൂടെ നിന്റെ
അവസാനം ആ പോലീസിനെ ആംബുലൻസിൽ കയറ്റി താത്ത സ്ഥലം വിടും. പടം കഴിഞ്ഞ്.
ഓ ആശ്വാസം.
ഇത് തീർന്നില്ലേ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിലെ ബാക്കി വീഡിയോസായ മോൺസ്റ്റർ, കൂട്ടുകാർ, CBI.
ഹായ്. ഇതിലെ ഒരു സാധനമുണ്ട്, നമ്മുടെ വില്ലനല്ലേ SJ സൂര്യ,
എന്റെ അമ്മോ. ആ ആ
ആൾക്ക് കൊടുത്തിരിക്കുന്ന ബീജം ഉണ്ടല്ലോ,
ആ സത്യം.
പക്ഷെ അതൊന്നും അല്ല കേട്ടോ, സോങ്ങും കിടനാണ്. സേനാപതി
വിജയം അല്ലേ?
ആ സമയത്ത് അവന്റെ സോങ്ങിന്റെ ഒരു സാധനേ എന്നാ കുറച്ച് പാസൊക്കെ ഇട്ടിട്ട് സേനാപതി എന്നൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ രസമുണ്ട്.
അതെ, നമുക്ക് ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ ആ സമയങ്ങളിൽ ഞങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചിരിക്കാൻ ഒരു വകുപ്പും ഇല്ലാത്ത സമയത്ത് സേനാപതി പൊട്ടിച്ചിരിച്ച്.
ആകെ ആ സിനിമയില് ആ സ്ഥലത്ത് മാത്രമേ അത് വന്നിട്ടുള്ളൂ, വേറെ എവിടെ ആ ഒരു സാധനം വന്നിട്ടില്ല.
ആ അതെ അതെ.
അതൊരു പ്രത്യേക രസം തന്നെ കേൾക്കാൻ, ഭയങ്കര തന്നെ.
അയ്യോ,
ശങ്കറിനൊക്കെ എന്ത് പറ്റിയെന്നാണ് നമ്മൾ ആലോചിച്ചിട്ട്.
Shankar പ്രശ്നമൊന്നുമില്ലേ, അത് ഇങ്ങേർക്ക് വയസ്സായി, ഇങ്ങേർക്ക് അതിൻ്റെതായ ചന്നി പ്രശ്നമുണ്ട്. അതിനനുസരിച്ച് എന്തൊക്കെ കാണിച്ചു കൂട്ടുകയാണ്. ആൾക്കൊരു ബോധമില്ലാത്ത ചന്നി തള്ള തന്ത താത്ത.
എന്ത് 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 എന്തൊരു സിനിമയാണ്, വല്ലാത്ത സാധനം കേട്ടോ,
ഓ കൊടൂരോ. എന്തായാലും കിഡിലൻ കിഡിലൻ റോസ്റ്റ് കാത്തിരുന്നതിനുള്ള മുതലുണ്ട്.
സൂപ്പർ സാധനം. എന്ത് വിലയാണ് എനിക്ക് തന്നിട്ടുള്ളത് ചോദിച്ചില്ലേ?
പിന്നെ പിടിക്കാന്ന് അത് അല്ലേ, അയാൾക്ക് മാത്രമേ ഇത് ശരിയാക്കി കൊടുക്കാൻ പറ്റുള്ളൂ താത്താക്ക്.
ഇയാളെ നമുക്ക് പിന്നെ പിടിക്കാതെ.
എന്നിട്ട് താത്താനെ വിടുന്ന ആരൊക്കെ കോടതി വരെ വെറുതെ വിടുകയാണ്.
ആ
അപ്പൊ കോടതി ഒക്കെ തെറ്റ് ചെയ്തില്ലേ, ഇവനെല്ലാരും കൊല്ലണ്ടേ?
ആന്ന് എല്ലാരും
അപ്പോൾ ആ തെറ്റ് ചെയ്യിപ്പിച്ച ആരാ? ഇവൻ തന്നെ.
ആദ്യം താത്ത നാട്ടിലോട്ട് വന്ന തന്നെ കള്ള പാസ്പോർട്ടിലാ.
ആ അതെ, ആ കുട്ടിൻ്റെ സൈക്കിൾ അടിച്ചു മാറ്റി കള്ളൻ.
അതന്നെ ഏറ്റവും വലിയ തെറ്റല്ലേ, ക്രിമിനൽ തെറ്റാണ്. സൈക്കിൾ എടുത്തിട്ട്
പിന്നെ ഈ പോകുന്ന പോക്കിലൊക്കെ എത്ര ആക്സിഡന്റ് ഉണ്ടാവും, എത്ര ആൾക്കാർക്ക് എന്തൊക്കെ സംഭവിക്കും, അതൊന്നും ഒരു പ്രശ്നമില്ലാത്തൊരു തന്ത പോവുകയാണ്.
പിന്നെ പിന്നെ ഒരു രക്ഷയില്ലാത്ത CBI ഓഫീസറും.
ആ ബുദ്ധിന്റെ നിറകുടം.
അതായത് ആ സൈക്കിൾ ഇങ്ങനെ ജമ്പ് ചെയ്തിട്ട് ഒരു വേലി ചാടുന്നുണ്ട്. ആ സാധനം സ്കോർപ്പിയോ കൊണ്ടേ, ആ സോറി, ആ മറ്റേ ലോറീന്റെ അടിയില്
ആ വേലിയല്ല, ലോറിന്റെ അടിയിലൂടെ പോകാൻ വേണ്ടിയിട്ട് ആള് പോകും, അത് താത്ത പോകും. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ തന്നെ ആ വഴിക്ക് പോയതല്ലേ സ്കോർപ്പിയോണ് കയറ്റും.
സ്കോർപിയോ. എന്റെ ജാതി കോമഡിയാണ്.
അയ്യോ ബോധം തന്നെ.
പോട്ടെ വയ്യ. എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് വളരെ തന്നെ കാണാം.
ബൈ.
ബൈ.
ശങ്കറിനെ മറക്കുക അല്ലേ, ഇനി ഒരു തിരിച്ചുവരവ്.
ഓ പ്രതീക്ഷിക്കണ്ട.